എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ആ, ഈ ഓപ്പൺ ടോക്സ് ആ, ഞാൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പേ ആ, കുറച്ച് രോഗികൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് എൻ്റെ മുന്നിൽ സങ്കടപ്പെടുന്ന ഒരു വാ- ആ, വാർത്തയുടെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഒരു ലഘുവായിട്ടുള്ള ഒരു പരിഹാരം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രോഗികൾ ബേസിക്കലി ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു, ഒരാൾക്ക് ലിംഫോമ എന്ന് പറഞ്ഞ ക്യാൻസർ ആയിരുന്നു, മറ്റൊരാൾ ഗർഭപാത്രത്തിൻ്റെ ക്യാൻസർ ആയിരുന്നു. പേരെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ രോഗികൾക്കൊക്കെ കോമൺ ആയിട്ടുള്ള സംഭവം കീമോതെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കീമോതെറാപ്പി ചെയ്താൽ ഞാൻ പിന്നെ ഉണ്ടാകില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരോഗ്യവതിയാണ്, അമ്പത് വയസ്സേ ഉള്ളൂ, ഒരാൾക്ക് അറുപത്തഞ്ച് വയസ്സാണ്, ഒരാൾക്ക് നാൽപ്പത്തെട്ട് വയസ്സാണ്. അപ്പോൾ എല്ലാം ചെറുപ്പക്കാർ അല്ലെങ്കിൽ മധ്യവയസ്കർ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു മുൻവിധി ഉള്ളത്? നിങ്ങൾക്ക് ലൈഫിനൊന്നും ഉണ്ടാവില്ല, ആപത്തുകളൊന്നും വരുന്ന അങ്ങനത്തെ സേഫായിട്ടുള്ള മെഡിസിനാണിത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഞാൻ അവതരിപ്പിച്ചപ്പോൾ അവരുടെ മെയിൻ പ്രശ്നം ലൈഫിന് ആപത്ത് വരുന്നില്ല എന്ന് അവർക്കും അറിയാം. അതല്ല അവരുടെ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെങ്ങനെ സമൂഹത്തിനെ നേരിടും, മുടിയില്ലാതെ ഞാൻ എങ്ങനെ അയൽവക്കാരോട് സംസാരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ ബോഡി അപ്പിയറൻസ്, സെൽഫ് എസ്റ്റീം അതൊന്നും ആ, എനിക്ക് പണ്ടത്തെ മാതിരി കാത്തു സൂക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ വലിയ ഒരു സങ്കടം. അപ്പോൾ ഇതിനെക്കുറിച്ചാവട്ടെ ചർച്ച എന്ന് വിചാരിച്ചു ഞാൻ ഇന്നത്തെ ഓപ്പൺ ടോക്സിൽ. ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ കീമോതെറാപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് കുറേ ക്യാൻസറുകൾ, ഭൂരിഭാഗം ക്യാൻസറുകൾക്കും ക്യൂർ റേറ്റ് കൂടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു ആ, പ- പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആ, ചവിട്ടുപടി ക്യാൻസർ ഗുണപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നാണ് കീമോതെറാപ്പി കണ്ടുപിടിക്കപ്പെട്ടത്. പക്ഷേ ഈ കീമോതെറാപ്പി കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളുണ്ട്. ഞാൻ മുഴുവൻ സമ്മതിക്കുന്നു. എല്ലാവർക്കും മുടി കൊഴിയുന്നില്ലെങ്കിലും ഭൂരിഭാഗം പേർക്കും മുടി കൊഴിയും. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവാം, ഓക്കാനം തോന്നാം, ഛർദി തോന്നാം, രുചിയില്ലാതിരിക്കാം. ഫാമിലി മെമ്പേഴ്സ് മുഴുവൻ പറയും ഭക്ഷണം കഴിക്കൂ കഴിക്കൂ, അവർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ സ്ഥിരമായിട്ട് കേൾക്കുന്ന. പക്ഷേ ഈ ഞാൻ പൊതുവെ രോഗികളോട് പറയാറുള്ളത്, ഇതൊക്കെ ഷോർട്ട് ടേം സൈഡ് എഫക്ട്സ് ആണ്. ആറ് മാസത്തെ ഒരു കാര്യമാണ് നമുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു ആറ് മാസം മാറ്റി വെക്കലാണ് ഭൂരിഭാഗം സ്റ്റേജുകളിലും ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നവർക്ക് മുന്നിലുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ആയുസ് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ആറ് മാസം ഒന്നുമല്ല, വളരെ പെട്ടെന്ന് കടന്നു പോകും. പിന്നുള്ളത് ഒന്ന് നമ്മുടെ സ്വയമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ്. ഇരുപത്തിരണ്ട് വയസ്സായ ഒരു കുട്ടീനെ ഞാൻ അടുത്ത് കണ്ടിരുന്നു ഒ പിയിൽ. ആ കുട്ടിക്ക് ഇങ്ങനെ ജേം സെൽ ട്യൂമർ അഥവാ കുട്ടികൾക്ക് കാണുന്ന ഒരു അണ്ഡാശയത്തിൻ്റെ ക്യാൻസർ ആയിരുന്നു. ആ കുട്ടിയുടെ ഞാനിങ്ങനെ സൈഡ് എഫക്റ്റ് പറഞ്ഞു. ആ കുട്ടി ഭയങ്കര കൂളായിരുന്നു. അടുത്ത ദിവസം മുട്ടയടിച്ചിട്ടാണ് എൻ്റെ ഒ പിയിൽ വന്നത്. സാർ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള കുട്ടികളെ തൊട്ട് തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത ആളുകളെ ഞാൻ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ നമ്മളിപ്പോൾ ഒരു ആ, ബാക്കിയുള്ളവരുടെ യൂട്യൂബ് കണ്ടാലോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പുസ്തകം വായിച്ചാലും കോൺഫിഡൻസ് നമ്മൾ സ്വന്തം ബിൽഡ് ചെയ്യണം. നമ്മളൊരു മാതൃകയാവണം നാളത്തെ തലമുറയ്ക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരാൾക്ക് ഇങ്ങനത്തെ ഒരു അസുഖം ഭാവിയിൽ വന്നാലും ഇതുമായിട്ട് നേരിട്ട് അസുഖത്തിനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ സ്വന്തം കോൺഫിഡൻസ് ബിൽഡ് ചെയ്തേ പറ്റൂ. ബോഡി ഇമേജസ് അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഉണ്ടാവും കാണാൻ, നാട്ടുകാരെന്ത് പറയും, അവരെന്തും പറഞ്ഞോട്ടെ, അഞ്ച് ദിവസം പറയും, ആറാം ദിവസം ആരും പറയില്ല. പിന്നുള്ളത് സിമ്പതൈസിങ് ഫാക്ടറാണ്. അവർക്കൊക്കെ എന്നോടൊരു ഭയങ്കര സിമ്പതി ആയിരിക്കും. ആ, സ് അതായത് സാധാരണ അതിലുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പതി ആർക്കും താല്പര്യമില്ല. അപ്പോൾ ബാക്കി ഈ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളല്ലാതെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, വേറെ എന്തൊരു ചികിത്സ മാതിരിയേ ക്യാൻസർ ചികിത്സയുള്ളൂ. നിങ്ങളുടെ ഹാർട്ടിന് ചികിത്സിക്കുന്നു, കിഡ്നിക്ക് ചികിത്സിക്കുന്നു, ലിവറിന് ചികിത്സിക്കുന്നു, അതേമാതിരി ഒരു ചികിത്സയായിട്ട് ക്യാൻസർ ചികിത്സയും മാറി. ഇൻഫാക്ട് ഞാൻ പറയാറുള്ളത്, ക്യാൻസർ കുറേ എണ്ണം ഷോർട്ട് ടേം ആറ് മാസത്തിൽ ചികിത്സ കഴിയും. ബാക്കിയുള്ള മിസ് മിക്ക അസുഖങ്ങളും ഇപ്പോൾ നിങ്ങൾക്കൊരു സ്ട്രോക്ക് വന്നൊരു ഭാഗം തളർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ലോങ് ആണ്, അല്ലെങ്കിൽ കുറേ നാളാണ് ചികിത്സ നിങ്ങളുടെ. അപ്പോൾ ക്യാൻസർ ചികിത്സയെ മുൻവിധിയോടുകൂടി കാണരുത്. എൻ്റെ അടുത്തൊരാൾക്കത് ഇങ്ങനെ ഉണ്ടായി, അയാൾ ട്രീറ്റ്മെൻറ്റ് താങ്ങിയില്ല എന്ന് വിചാരിച്ച് ഞാൻ ചികിത്സിക്കില്ല എന്ന് വിചാരിക്കരുത്. ഈ പറയുന്ന സൈഡ് ഇഫക്റ്റുകളും പാർശ്വഫലങ്ങളും നിങ്ങളുടെ രൂപത്തിനുണ്ടാവുന്ന വ്യത്യാസങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ താൽക്കാലികമാണ്, എല്ലാം തിരിച്ചു വരും. ഇതിൻ്റെ പുറമെ ലോങ് ടേം അല്ലെങ്കിൽ കുറേ കാലം കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് എടുത്തുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇതിൻ്റെ എല്ലാം ഉപരി നമ്മൾ നമ്മുടെ വീട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അമ്മയാണ് ചികിത്സ എടുക്കുന്നതെങ്കിൽ ആ അമ്മയുടെ മാനസിക സ്ഥിതിയാണ് ആ വീട്ടിലെല്ലാവരുടെയും ഒരു സന്തുലിതാവസ്ഥ ആ, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രോങ് ആയേ പറ്റൂ. നമ്മുടെ അമ്മമാർ, നമ്മുടെ സഹോദരിമാർ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്മാർ അവർ സ്ട്രോങ് ആയേ പറ്റൂ. കാരണം ഹോൾ വീടിൻ്റെ സന്തുലിതാവസ്ഥ അവരുടെ മുകളിലാണ് ഇരിക്കുന്നത്. ചികിത്സ ഒരുപാട് മാറിക്കഴിഞ്ഞു. ഇനി വരുന്ന കാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലമായിട്ട് പുതിയ ടൈപ്പ് ഓഫ് കീമോതെറാപ്പികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ടാർഗറ്റഡ് കീമോതെറാപ്പി എന്നൊക്കെ പറയും. അപ്പോൾ ഈ പാർശ്വഫലങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും കാലങ്ങളിൽ ഇനിയും ചികിത്സ സൈഡ് എഫക്റ്റ് കുറഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ലഭ്യമാവും. പക്ഷേ ഈ മുൻവിധികൾ കാരണം ചികിത്സിക്കാതിരിക്കരുത്. കാരണം ചികിത്സിച്ചാൽ പ്രത്യേകിച്ച് തുടക്കത്തിലുള്ള സ്റ്റേജുകളിൽ ഭൂരിഭാഗം ക്യാൻസറുകൾ ഇപ്പോഴും മാറുന്നതാണ്. Thank you.